നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഏതാണ്ട് 1.5 വർഷത്തിന് മുമ്പാണ് ഒരു വിവാദമായ ഒരു സിനിമ രാജ്യം മുഴുവൻ റിലീസായത്. അത് പക്ഷേ കേരളത്തിൽ ഇറങ്ങാൻ നേരത്തത് വലിയ വിവാദമായിരുന്നു. ഇവിടെ ആദ്യമൊന്നും അതിന് തിയേറ്റർ കിട്ടുകയുണ്ടായില്ല. കാരണം ആ കഥ നടന്നത് കേരളമായിരുന്നു, കേരളത്തിൻ്റെ പശ്ചാത്തലമായിരുന്നു, അതിലെ നായികമാരൊക്കെ മലയാളികളായിരുന്നു. ആ സ്റ്റോറി ഏതാണെന്ന് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. കേരള സ്റ്റോറി എന്നാണ് ആ സിനിമയുടെ പേര് തന്നെ. അത് പക്ഷേ ഒരു ബംഗാളി സംവിധായകനാണ്, ആ സുദീപ് സെനോ എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് അത് സംവിധാനം ചെയ്തത്. അത് വലിയ വിവാദമായതാണ്. ഇവിടുത്തെ മുഖ്യമന്ത്രിമാരും പ്രധാനപ്പെട്ട രാഷ്ട്രീയ കക്ഷികളും ഒക്കെ അതിൽ പക്ഷം പിടിക്കുകയും അതിന് എതിരെ സംസാരിക്കുകയൊക്കെ ചെയ്തതാണ്. ഇവിടുത്തെ മുഖ്യമന്ത്രി സഹിതം പലതവണ പല അവസരത്തിലും ഈ സിനിമയ്ക്കെതിരെ പറഞ്ഞു, ഇതൊന്നും നടന്ന കഥയല്ല, ഇതൊക്കെ ആ സംവിധായകൻ്റെ ഭാവനയാണ് എന്ന തരത്തിൽ വരെ പറഞ്ഞിരുന്നു. ആ സമയത്ത് ഇവിടെ ചുരുക്കം ചില തിയേറ്ററുകൾ മാത്രമാണ് ആ സിനിമയ്ക്ക് കിട്ടിയിരുന്നത്. പിന്നീട് സംഖ്യകളും മറ്റുമൊക്കെ അവർ രംഗത്തിറങ്ങിയതിന് ശേഷം കൂടുതൽ തിയേറ്റർ കിട്ടുകയും അല്ലാതെ തന്നെ അവർ പ്രത്യേകമായിട്ട് ഇത് ഷോ നടത്തി അങ്ങനെ ഇതിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കുകയും ഒടുവിൽ ഇത് വലിയ ഹിറ്റായി മാറുകയും ചെയ്തു. പിന്നീടും എത്രയോ നാൾ കഴിഞ്ഞിട്ടാണ് ഇത് OTT പ്ലാറ്റ്ഫോമിലൊക്കെ വന്നത്. പക്ഷേ ഇപ്പോൾ അത് വീണ്ടും വാർത്തയിലേക്ക് വരാനുള്ള കാരണം സർക്കാർ നിയന്ത്രണത്തിലുള്ള ദൂരദർശനിൽ അത് പ്രദർശിപ്പിക്കാൻ പോകുന്നു എന്ന വാർത്തയാണ്. അത് അധികം നാൾ ദൂരെയൊന്നുമല്ല, നാളെ തന്നെ, അതായത് ഏപ്രിൽ 5-ാം തീയതി വൈകുന്നേരം 8 മണിക്ക് ദൂരദർശൻ ഇത് ടെലികാസ്റ്റ് ചെയ്യാൻ പോകുന്നു എന്നതാണ്. തീർച്ചയായിട്ടും ആ വാർത്ത കേരളത്തിലെങ്കിലും വിവാദമാവാൻ സാധ്യതയുണ്ട്. കാരണം തെരഞ്ഞെടുപ്പ് സമയത്ത് BJP ഇതിനെ രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കുന്നു എന്ന തരത്തിലായിരിക്കും ഒരുപക്ഷെ അവർ ഇതിനെതിരെ വിവാദം ഉയർത്തിക്കൊണ്ട് വരാൻ സാധ്യത. അത് മിക്കവാറും ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണം സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ കാണുന്ന പ്രതികരണം കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റുക. തീർച്ചയായിട്ടും ഇവിടെയുള്ള പിണറായി വിജയൻ അടങ്ങുന്ന ഇടതുപക്ഷം ഇതിൻ്റെ വാലിൽ കയറി പിടിക്കുമെന്ന കാര്യം ഒരു സംശയമില്ല, അദ്ദേഹം അത് ചെയ്തിരിക്കും. കാരണം ഒരു കാര്യമില്ലാതെ തന്നെ ഭാരത് മാതാ കീ ജയ് ഒരു മുസ്ലിം ആണ് ആദ്യം വിളിച്ചത്, അതുകൊണ്ട് BJPക്കാർ വിളിക്കുകയോ സംഘികൾ വിളിക്കുകയോ എന്ന് ഒരു അനവസരത്തിൽ ചോദിച്ച മുഖ്യമന്ത്രിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇതുപോലുള്ളൊരു വിഷയം കിട്ടുമ്പോൾ ഇതിൻ്റെ അറ്റത്ത് പിടിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. പക്ഷേ അദ്ദേഹം പിടിച്ചാലും പിടിച്ചില്ലെങ്കിലും ആ സിനിമ നാളെ ദൂരദർശനിൽ വൈകുന്നേരം 8 മണിക്ക് സംപ്രേഷണം ചെയ്യുന്നതായിരിക്കും. അത് ഇതുവരെ കാണാത്തവർക്ക് കാണാനുള്ള ഒരവസരം കൂടിയാണ്. ഇനി ഏത് ഭാഷയിലാണ് ഇത് ടെലികാസ്റ്റ് ചെയ്തത് എന്നറിയില്ല. ദൂരദർശൻ തന്നെ അവരുടെ സൈറ്റിൽ കൊടുത്തിരിക്കുന്നത് ഹിന്ദിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഹിന്ദിയിൽ അവർ ചില ചിത്രങ്ങളടക്കം അവർ ഇത് കൊടുത്തിട്ടുണ്ട്, പോസ്റ്റായിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. അത് ഹിന്ദിയിലാണ് അവർ അതിൻ്റെ സമയവും മറ്റുമൊക്കെ കൊടുത്തിരിക്കുന്നത്. അതിനാൽ തന്നെ അത് ഒരുപക്ഷെ ഹിന്ദി ഭാഷയിലായിരിക്കാം അത് സംപ്രേഷണം ചെയ്യാൻ സാധ്യത. മലയാളത്തിലെ ചില മാധ്യമങ്ങളിൽ ഈ വാർത്ത തന്നെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ മറ്റ് മാധ്യമങ്ങളൊക്കെ ഇത് ബുക്കാനാണ് സാധ്യത. കൂടുതൽ ആളുകൾ, മുൻപത്തെ പോലെ കൂടുതൽ ആളുകളൊന്നും ദൂരദർശൻ കാണുന്ന ഒരു കാലത്തിലൂടെയല്ലോ നമ്മൾ പോകുന്നത്. ഇപ്പോൾ ഒരുപാട് സ്വകാര്യ ചാനലുകളും മറ്റുമൊക്കെയാണ്. പക്ഷേ ഒരു കാലത്ത് ദൂരദർശന് അതിൻ്റേതായിട്ടുള്ള അപ്രമാദിത്വം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു വാർത്ത അറിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ദൂരദർശനിൽ ഈ സിനിമ ഇതുവരെ കാണാത്തവർ, തിയേറ്ററിലൊക്കെ പോയി കാണാൻ മടിയുണ്ടായിരുന്നവർ, അത് മടി മറ്റൊന്നും കൊണ്ടല്ല, അവർക്കത് കാണണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ കൂടിയും അവർ പ്രതിദാനം ചെയ്യുന്ന ആ ഒരു രാഷ്ട്രീയം, ആ രാഷ്ട്രീയത്തിലെ മറ്റുള്ളവരെ ഭയന്ന് തിയേറ്ററിൽ പോയി കാണാതെ പതുങ്ങിയിരുന്ന ആളുകളുണ്ട്. അവർക്ക് അവരുടെ വീട്ടിൽ ഇരുന്ന് തന്നെ ഇത് കാണാനുള്ള ഒരു അസുലഭ അവസരമാണ് വന്നിരിക്കുന്നത്. ഈ സിനിമയിൽ പറഞ്ഞിരിക്കുന്ന കാര്യം സത്യമാണോ അല്ലയോ എന്നറിയാനുള്ള ഒരു കാര്യം, ഇത് നടന്നിരിക്കാമോ അല്ലെങ്കിൽ നടക്കാൻ സാധ്യതയുള്ളതാണോ എന്ന് അറിയാൻ കൂടിയുള്ള ഒരു അവസരമാണ്. അതിനാൽ തന്നെ നാളെ 5 മണിക്ക്, നാളെ വൈകുന്നേരം 5 മണിക്ക് ദൂരദർശനിൽ ഈ സിനിമ സംപ്രേഷണം ചെയ്യുമ്പോൾ പതിവില്ലാത്ത വിധം ദൂരദർശൻ്റെ ചാനൽ നാളെ വലിയ തിരക്കിലായിരിക്കും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. Web desk Karma News.